നിങ്ങൾ അറിയേണ്ട നിങ്ങൾ അറിയേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. സ്വർണത്തിന് വീണ്ടും സംസ്ഥാനത്ത് വില കൂടിയിരിക്കുകയാണ്. ഗ്രാമിന് മുന്നൂറ്റി അഞ്ച് രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കഴിഞ്ഞു. വിലയിൽ രണ്ടായിരത്തി നാനൂറ് രൂപ കവിഞ്ഞു. പവന് സ്വർണത്തിന് തൊണ്ണൂറ്റി ഏഴായിരം രൂപയാണ് വർദ്ധിച്ചത്. അടുത്ത അറിയിപ്പ്, ഗതാഗതം എളുപ്പമാക്കാൻ ടോൾ പിരിവിൽ ഇളവ് കൊണ്ടുവന്നിരിക്കുകയാണ് കേന്ദ്രം. നവംബർ പതിനഞ്ച് മുതൽ പൊതുവെ നിയമങ്ങളിൽ മാറ്റം വരും. ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് ഇവ നിയമ നിയമം ബാധകമാണ്. ഫാസ്ടാഗ് ഇല്ലാത്തവർ നികുതി അടയ്ക്കേണ്ടി വന്നാൽ ടോൾ പിരിവ് ഇരട്ടി തുക അടയ്ക്കേണ്ടി വരും. പുതിയ ഭേദഗതിയുടെ മുഖ്യ അജണ്ട ഇരട്ടി ടോൾ പിരിവ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഏരിയയിൽ കാത്തിരിപ്പ് കുറയ്ക്കാനും യാത്ര കൂടുതൽ സുഗമവും സുതാര്യമാക്കാൻ സാധിക്കും. പുതിയ നിയമം അനുസരിച്ച് ഫാസ്ടാഗ് ഇല്ലാത്തവർ പണമടയ്ക്കുമ്പോൾ നിലവിലെ പോലെ ഇരട്ടി തുക അടയ്ക്കേണ്ടതാണ്. ഈ പേയ്മെന്റ് പോലെയുള്ള സാഹചര്യം ഉപയോഗിച്ചാൽ ഒന്ന് പോയിന്റ് രണ്ട് നിരക്കിൻ്റെ പകുതി മാത്രം അടച്ചാൽ മതി. കാരണം ഒരു പിരിവ് ടോളിന് നൂറ് രൂപയാണെങ്കിൽ ഡിജിറ്റൽ പേയ്മെന്റ് വഴി ഇരുപത്തഞ്ച് അടച്ചാൽ മതി. പണമായിട്ട് നൽകുന്നവരാണ് ഇരുന്നൂറ് രൂപ അടയ്ക്കേണ്ടി വരും. റിട്ടേൺ പോകാനും തിരിച്ചു വരാൻ മാത്രമാണ് ഈ തുക. യാത്രകളെയും കൂടുതൽ ഗുണഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട യാത്രാനുഭവം നൽകാനാണ് ഇത്. അറിയിപ്പ്, ഇന്ത്യയിലെ പെൻഷൻകാർക്ക് പെൻഷൻ വിതരണം ലളിതമാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നവംബർ മുപ്പത് മുതൽ നവംബർ സെപ്റ്റംബർ ഒന്ന് വരെ സോറി നവംബർ ഒന്ന് മുതൽ മുപ്പത് വരെ ഡിജിറ്റൽ സർവേ നടത്തുന്നുണ്ട്. ഇന്ത്യയിലെ വിരമിച്ചവർക്ക് തടസ്സമില്ലാതെ പെൻഷൻ ലഭിക്കാൻ ഈ ക്യാമ്പയിൻ സഹായിക്കും. എന്ന പെൻഷൻകാർക്കുള്ള പെൻഷൻ പദ്ധതി വെരിഫൈ സംവിധാനമാണ്. പെൻഷൻകാർക്ക് എന്നും ബാങ്കിൽ നേരിട്ട് പോകേണ്ടയോ അല്ലെങ്കിൽ വീട്ടിൽ വരേണ്ട ആവശ്യമില്ല. ഓൺലൈനായിട്ട് ഇത് ചെയ്യാൻ സാധിക്കും. ആധാർ ലിങ്ക് ചെയ്ത ബയോമസ്റ്ററിങ് വഴിയോ ഫേസ് ഫേസ് വഴിയോ നിങ്ങൾക്കിത് പൂർത്തിയാക്കാൻ സാധിക്കും. ബയോമസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. ഓരോ സർട്ടിഫിക്കറ്റ് ബാങ്കുകൾ I D പ്രദാനം ചെയ്യുന്ന ബാങ്കുകൾ പോലുള്ള പെൻഷൻ വിതരണ ഓട്ടോമാറ്റിക്കായിട്ട് പങ്കുവയ്ക്ക് വയ്ക്കപ്പെടും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കാർഡ് നീല വെള്ള കാർഡിൽ നിന്ന് മുൻഗണന റേഷൻ കാർഡ് മാറ്റുന്നതിന് വേണ്ടി ഒക്ടോബർ ഇരുപത് വരെ സമയം അനുവദിച്ചിട്ടുള്ളൂ. ഇനി കേവലം രണ്ട്.